ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രശസ്തമായ മാവേലിക്കരയിലെ മറ്റം മഹാദേവ ക്ഷേത്രത്തിലൂടെ ഒരു യാത്ര. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് കാലഘട്ടത്തിൽ ചില അനിഷ്ട സംഭവങ്ങളുണ്ടായതിനെ തുടർന്ന് ഇവിടെ പ്രശ്നം വെച്ചപ്പോൾ മഹാദേവൻ ഇവിടെ കുടിയിരിക്കുന്നെന്നും അങ്ങനെ മഹാദേവന്റെ പ്രതിഷ്ഠ നടത്തുകയും മറ്റം മഹാദേവ ക്ഷേത്രം പണികഴിപ്പിക്കുകയും ഉണ്ടായി. ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിനായി ധാരാളം ശിലകൾ ഇവിടെ ഇറക്കി കൊത്തുപണികൾ നടക്കുന്നുണ്ട്. ഈ കൊത്തുപണികളൊക്കെ പൂർത്തിയായി ക്ഷേത്ര പുനർനിർമ്മാണം കഴിയുമ്പോൾ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിലാക്ഷേത്രങ്ങളിലൊന്നായി മറ്റം മഹാദേവ ക്ഷേത്രം അറിയപ്പെടും. എത്ര കൊടിയ ബാധയും അകറ്റാനും ശത്രുവിനെ ഇല്ലാതാക്കുന്നതിനും പനയിൽ തളയ്ക്കപ്പെട്ട അനേകായിരം ബാധകൾ. ഏത് കൊടിയ ബാധയും ഇവിടെ എത്തിയാൽ പറ പറക്കും. ഒരു ഭീകരബാധയ്ക്കും ഇവിടെ നിൽക്കാൻ കഴിയില്ല. മനുഷ്യനെ ബാധിക്കുന്ന മാനസിക പ്രശ്നത്തിന് പരിഹാരം തേടിയുള്ള ഒരിടം. ബാധകൾ ആരെയാണ് ഭയപ്പെടുന്നത്, ആരാണ് ഭയപ്പെടുത്തി ഓടിക്കുന്നത്? കാണാം മറ്റം മഹാദേവ ക്ഷേത്രത്തിൽ വന്നാൽ ഇവിടെ നടക്കുന്ന പൂജകളും വഴിപാടുകളും. ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന പനയിൽ തളയ്ക്കപ്പെടുന്ന ബാധകൾ. പത്തുകെട്ടൽ ചടങ്ങ് കഴിഞ്ഞാൽ ഭക്തർ രോഗങ്ങൾ ഭേദമായി പോകുന്നു. ഭക്തർ വിശ്വസിക്കുന്ന അറുകൊലകളും പ്രേതങ്ങളും ഉന്മൂലനാശം സംഭവിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം. കള്ളും മുറുക്കാനും വെച്ച് അപ്പൂപ്പനെ സേവിക്കുന്നു. നൂറുകണക്കിന് ആളുകൾ തങ്ങളുടെ എല്ലാവിധ രോഗങ്ങളും മാറുന്ന മറ്റം മഹാദേവ ക്ഷേത്രം. ശിവനെ കിരാതമൂർത്തിയായി കരുതുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ രോഗശാന്തി തേടി ദിനംപ്രതി ധാരാളം ആൾക്കാർ വന്നു പോകുന്നുണ്ട്.